അഞ്ചിന് ഇസ്ലാമിക ന്യായവാദങ്ങളുടെ അന്ത്യം കോഴിക്കോട് നടക്കും, ഒരു സംശയം വേണ്ട. നിങ്ങൾ അവസരം പണിയുണ്ടെങ്കിൽ വാ. മനസ്സിലായോ?
Yes or no ചോദ്യം.
നീ നടത്തിയിരിക്കുന്ന തട്ടിപ്പുകൾ ഞങ്ങൾ ലിസ്റ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് നിന്റെ മുമ്പിൽ വായിച്ചാൽ ലിയാഖത്തലയെ നിനക്ക് പിന്നെ വേറെ ഓൺലൈൻ ബിസിനസ്സുകൾ നടക്കൂല. നിന്റെ ബിസിനസ്
ഒക്കെയാണ് നമ്മൾ പ്രഖ്യാപിച്ച സമയത്തിലേക്ക് ഇതുവരെയും ലിയാഖത്ത് അലി വന്നിട്ടില്ല, ആരിഫ് ഹുസൈൻ വന്നിട്ടില്ല.
പച്ച വൈറസ് ആണെങ്കിലും ഇല്ലാതെയാക്കും. ടട്ടടായ്. ഞാൻ നിങ്ങളുടെ ഹാർപിക് ഹുസൈൻ അവതരിപ്പിക്കുന്നു പുതിയ
എന്ന് പറഞ്ഞാൽ എന്താണ് മോഡറേറ്ററെ സംവാദം എന്ന് പറഞ്ഞാൽ?
അത് ശരി, ഇക്കണ്ട കാരണം സംവാദത്തിൽ സംവാദം എന്താ അറിയില്ല?
അറിയില്ല, പറ. ഇല്ല, അറിയില്ല, ഇല്ല ഇല്ല പറഞ്ഞ
സീരിയലാണല്ലേ പറയൂ. നാട്ടിലെ ചില പ്രമാണികളുടെ പിൻബലത്തിലാണ് ഈ തൊഴിലാളി നേതാവ് കിടന്ന് വിലസുന്നത്.
രണ്ട് രണ്ടാളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ രൂപത്തിൽ അല്പത്തരം കാണിക്കുന്ന ആളുകൾ, നിങ്ങൾ ചെയ്യേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഫിഡൻസ് ഉള്ള, സംവദിക്കാൻ തയ്യാറായിട്ടുള്ള, ഇപ്പൊ ഞങ്ങളിതാ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ
ആ നേതാവിനെ എന്നേക്കുമായി ഒതുക്കുക എന്നുള്ളതാണ്. അതെ സ്വാമി, അതാണ് വേണ്ടത്. ഉം.
ഞങ്ങൾ ഈ വിഷയത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ കോൺഫിഡന്റ് ആണ്. ഈ ഇങ്ങനെ കോൺഫിഡന്റ് ഈ വിഷയത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആളുകളുമായിട്ട് ഇവർ സംവദിക്കൂല. പിന്നെ
സാദിഖ് സാദിഖ്.
കോ- കോയകൾ ഉത്തരം മുട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
സലാമെ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ചെയ്യാൻ ആംബിയർ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ ഇതാ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ റെഡിയാണ്. ഇനി നിങ്ങളുടെ മുതലാളിമാര് മാത്രമാണ് എത്താത്തത്.
നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ കോൺഫിഡൻസോട് കൂടി അനുയായികളായി കൂടിയിട്ടുള്ള
ഇതൊരു സിനിമയുടെ കഥയാണല്ലോ. ഏത് സിനിമയുടെ? ബ്ലണ്ടർ ഡാനിയൽ. സ്വാമി, ഇത് സിനിമയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാ.
ഹാർപിക് അൽ ഹാർപിക്, കീടാണുക്കളുടെ പുതിയ ശത്രു, കീടാണുക്കളുടെ പുതിയ ശത്രു.
ആഗ്രഹം ലിയാഖത്ത് അലി പറഞ്ഞതാണ്. ആ അതിയായ ആഗ്രഹമുള്ള താങ്കൾ യുക്തിവാദത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അത്രയും കോൺഫിഡൻസോട് കൂടി താങ്കളുടെ കയ്യിൽ റെഫറൻസ് ഉള്ള താങ്കൾ പഠി
എടോ, ഞമ്മൾ രണ്ടാളും കൂടിയല്ലേ രാവിലെ പുരേന്ന് പുറത്തിറങ്ങിയത്? ഞമ്മൾ പുരേ താമസിക്കുന്ന തള്ളന്റെ പേരെന്താണ്?
ആര്, പങ്കാച്ചിയോ?
ആ, പങ്കാച്ചിങ്കിൽ പങ്കാച്ചി. പൈസ
ഏത് ആറാം നൂറ്റാണ്ടിലെ പച്ച വൈറസ് ആണെങ്കിലും ഇല്ലാതെയാക്കും.
ഹുസൈൻ എന്ന നുണയനെ, സ്വ- സ്വയം പ്രഖ്യാപിത നുണയനെ, ഞാൻ ചറപറ നുണ പറയുമെന്ന് പറഞ്ഞ ഒരു നുണയനെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ പ്രതിനിധിയായി അയക്കും എന്ന് പറഞ്ഞ ആളെ അവരുടെ പ്രതിനിധിയാണെന്ന് വിശ്വസിച്ചു പോയതിൽ
ഞൊടിയിടയിൽ നിങ്ങളും ട്രൈ ചെയ്യൂ, യഥാർത്ഥ സമാധാനം തിരിച്ചറിയൂ.
ഇപ്പൊ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പരസ്യമായിട്ട് കുറെ ദിവസമായി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ വിളിക്കാം. നിങ്ങൾ
അൽ ഹാർപിക് ബൈ ഹാർപിക് ഹുസൈൻ. നിയമപരമായ മുന്നറിയിപ്പ്. മിസ്റ്റർ അബ്ബാസ്, താങ്കളുടെ ഹാർപിക് പരസ്യം കണ്ട് പണ്ട് വേറെ പണിയൊന്നുമില്ലേ എന്ന് ഞാൻ മനസ്സിൽ അറിയാതെയാണ്
വേണമെങ്കിൽ ഇപ്പൊ അവരെ വിളിച്ചിട്ട് പെട്ടെന്ന് കയറാൻ പറയാം. ആ, പിന്നെ ഇവർ പറയുന്ന വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഇവർ പറഞ്ഞൊരു കാര്യമാണ് അടിമത്തം എന്ന് പറയുന്നത്.
കളിയാക്കി ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പരസ്യം എനിക്ക് ചെയ്യേണ്ടി വന്നപ്പോൾ താങ്കളോട് എനിക്ക് മാപ്പ് പറയണമെന്ന് തോന്നുന്നു. മിസ്റ്റർ അബ്ബാസ്, എനിക്ക് മാപ്പ് തരൂ, മാപ്പ് തരൂ. നിങ്ങളും ട്രൈ ചെയ്യൂ, യഥാർത്ഥ സമാധാനം തിരിച്ചു.
ചർച്ച ചെയ്യാൻ, സംവാദം ചെയ്യാൻ വരാൻ കഴിയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ വീണ്ടും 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 ആവർത്തിക്കുന്നു. ധൈര്യം ഉണ്ടെങ്കിൽ മറ്റേ ആരിഫിന്റെ വിഷയവും ഇതും ക്ലാരിറ്റി വന്ന സ്ഥിതിക്ക് നമുക്ക് സംവാദത്തിലേക്ക് താങ്കൾ തയ്യാറാണെങ്കിൽ കടക്കാം.
ഒരു കാര്യം കൂടി പറയാം.
ഓക്കെ.
ഇത് നയിക്കണം എന്നുള്ളത്. അങ്ങനെ പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻഖാന്റെ നിലവിലുള്ള ഭാര്യ ബുഷ്ര ബീബി.
പത്ത് പന്ത്രണ്ട് അടി ഉയരും, കയ്യും കാലൊക്കെ ഇപ്പൊ അണ്ണാണ്. മെല്ലെ നടന്ന് നടന്ന് ഞമ്മളടുത്ത് വന്നിട്ട് ഒട്ടാകെ ഒന്ന് നോക്കി. ആ
വരട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഒന്ന് നിങ്ങൾ ഈ വിഷയാവതരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രതിനിധി കോർഡിനേറ്റർ ആയിട്ടുള്ള ആരിഫിനോട് ഞാൻ ഈ പറഞ്ഞ ആരിഫ് ഹുസൈന്റെ പ്രതിനിധി അല്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കാതെ ആരിഫ് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റ് ആയിട്ട് എന്നെയോ അല്ലെങ്കിൽ ആരിഫിനെയോ അല്ലെങ്കിൽ രണ്ടുപേരും പേരെയോ അപമാനിക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹറാമേ. അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
തയ്യാറാവാത്ത
ഈ നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾക്ക് ബാസിനെ പേടിച്ച് മൂത്രമൊഴിക്കും.
ഈ കയറി ഒന്ന് സംവാദത്തിന് തയ്യാറാവ്
ബാസിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ
മാറി നടക്കുന്ന ഒരു സി ഐ ഡിയാണ് ഞാൻ. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെരുങ്കള്ളൻ ഈ ബസ്സിലുണ്ടെന്ന് ഒരു
ഹലോ ഹലോ, മണവാളന്റെ ആളാണോ? അതെ.
ഇതൊക്കെ മറന്നു. അല്ല, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഈ തള്ളനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ട് അപ്പൊ ഒരാൾ ചോദിച്ചു, ഈ റാക്ഷാപ്പിൽ അവിടെ ഒന്ന് വിട്ടുതരും, ചെറിയൊരു ഓട്ടാണ്. അയാളെ റാക്ഷാപ്പിന്റെ അവിടെ വിട്ട് നമ്മളെ വളർന്നിങ്ങോട്ട് തിരിയുമ്പോ മൊത്തം നമ്പൂരിച്ച വയ്യുന്നൊരു പിടിയാണ്. മോനെ മൊയ്തുട്ടിയേ.
ആരത്?
അന്നാണ് ഞമ്മൾ തിരിഞ്ഞു നോക്കും ആരാന്ന് പടച്ചോനെ.
ഒരു നിമിഷം ഡിബേറ്റുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം മോഡറേറ്റർ ഒരു മിനിറ്റ് സംസാരിക്കണം എന്ന് ഞാൻ പറയുമ്പോ അവർക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്. മോഡറേറ്റർ സംസാരിക്കാൻ സമ്മതിക്കാത്ത നിങ്ങൾ, ഞാനിവിടെ നിങ്ങളുമായിട്ട് ഡിബേറ്റ് ചെയ്യാം.
നല്ല നല്ലൊരു മനുഷ്യൻ. കാരണം
ഈ നിലവാരത്തിൽ ഈ നിലവാരത്തിൽ
ഏ എന്നിട്ട് പടച്ചോൻ പറയാണ്,
അടിമത്ത വിഷയം ചർച്ച ചെയ്യാൻ വന്നാൽ ബാസിൽ സ്റ്റേജിൽ മൂത്രമൊഴിച്ചിരിക്കും. തന്റെ തീരുമാനിക്ക്. അത്രേ പറ്റൂ, അത്രേ പറ്റൂ. മൂത്രമൊഴിക്കാതെ ബാസിൽ അവിടെ ഇറങ്ങിയാൽ ആ പറയാൻ ആ, അങ്ങനെ
ഈ കോഴിക്കോടാണെങ്കിൽ ഇവിടെ വരാട്ടോ. കോഴിക്കോട് എനിക്കൊരു
പടച്ചോനേ എന്ന് വിളിച്ചത് ഞമ്മക്ക് പെരുത്ത് ഇഷ്ടായി. പടച്ച ആകാശത്തേക്ക് കൈ പൊന്തിച്ചപ്പോ ഈ പടച്ചോന്റെ കയ്യിൽ ഈ ബാഗ് ഇത് ഞമ്മളെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് പഹയാ ഇഷ്ടം പോലെ കോഴി ബിരിയാണി വേവിച്ചിട്ട് ചാകടാന്ന്. രണ്ടാം
വിശ്വാസികളെ കബളിപ്പിക്കുന്നവരാണ് നിങ്ങൾ. വിശ്വാസികളെ പറ്റിക്കുന്നവരാണ് നിങ്ങൾ. നുണ പറയുന്നവരാണ്.
കൽക്കോത്ത മദർ, കരള ബത്തർ.
കൽക്കത്തയിലും കേരളത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു.
അച്യുത് സബദി ബലേഷു.
അച്യുതനാണ് രണ്ട് ഫാക്ടറികളിലെയും ജനറൽ
താങ്കൾ പറയാൻ തയ്യാറുള്ള ആ വിഷയത്തിൽ ഇപ്പോൾ ഇവിടെ താങ്കൾക്ക് നെറ്റിനൊരു പ്രശ്നമല്ല, വോയിസ്.
ഒരു മിനിറ്റ്.
ഗതികെട്ട ഈ മുതലാളിയെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം സ്വാമിയുടെ ദിവ്യദൃഷ്ടിയിൽ തെളിഞ്ഞു കാണുന്നുണ്ടോ? ഒന്നുകൂടെ ഒഴികെ.
അച്യുത് മാമ കലാമി സേവിധാൻ.
കിമോത്തി അൽബാനി. എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണ്.
ആലോചിക്കാനുള്ള സമയം നമ്മൾ പടച്ചോന് കൊടുത്തത്. ഇങ്ങോട്ട് നോട്ട് നോട്ട്. ഇത് മോനെ, ആ രാവിലെ തന്നെ പടച്ചോനും ഭാര്യയും കുട്ടികളും.
പടച്ചോനും ഭാര്യയും കുട്ടികളും.
ആ.
അച്യുത് മാമ.
അദാനി അദാനി.
എന്ത് ഗവാദ്.
വർഷങ്ങളോളം കാത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്ന വിഷയമാണ്. ഞാൻ ഈ വിഷയം ഇസ്ലാമിസ്റ്റുകളെയും ബാസിലിനെയും യു എൻ ഒക്കെ ഇല്ലാതാക്കുന്ന വിഷയമാണ്.
മോഡറേറ്ററോട് ഒരു ചോദ്യം.
ആ വിഷയത്തിൽ താങ്കൾ ഓൺലൈൻ ഡിബേറ്റിന് വരാൻ പറഞ്ഞ കാരണങ്ങളൊന്നും വരാതിരിക്കാൻ പറഞ്ഞ കാരണങ്ങളൊന്നും ഇല്ലാതെ നെറ്റ് പ്രശ്നമല്ല.
അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ന്യായവാദങ്ങളുടെ അന്ത്യനാളാണ്. ജനുവരി ഇരുപത്തഞ്ച് കോഴിക്കോട് യു എയുടെ
അറബി ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു നമസ്കാരം വെച്ചോളൂ.
നമസ്കാരം. ഇരിക്കാം.
സാത്തേക് സാത്തേക്.
സാത്തേക്.
ലിയാഖത്ത്
അത് നിങ്ങൾ അവിടെ കുത്തിയിരുത്തിക്കോ.
ലിയാഖത്തലിക്ക് വേണ്ടിയുള്ള
ബബ്ബറു. നമസ്കാരം. മേ ബി അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണ്.
അച്യുത് അമിനോകേഷ് സലിത. അച്യുത് അമിനോകേഷ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു.
അഞ്ചാറ് ചാനൽ തുടങ്ങി കുറെ വരുമാനം ഉണ്ടാക്കുന്നു വിചാരിച്ചില്ലേ?
കൊണ്ടുവാ ബാസിലേ, കൊണ്ടുവാ, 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 കൊണ്ടുവാ.
അത് നടക്കില്ല. കാരണം ഇതാ നിന്റെ ഇവിടെ റെഡിയാണ്. ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ
ബാസില്,
നെറ്റ് പ്രശ്നമല്ല, ഇന്റർനെറ്റിന്റെ പ്രശ്നമല്ല.
പറയാം, പറയാം.
ഇവിടെ ഡിബേറ്റ് നടത്താനുള്ള ആംബിയർ ഉണ്ടോ? ധൈര്യം ഉണ്ടോ?
ആ, ഞാൻ കാണിച്ചു തരാം. എന്റെ നട്ടെല്ലും ആംബിയറുമാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാം.
വെയിറ്റ് ചെയ്തോ. മോഡ
മാമ കലാമി സേവിധാൻ.
സൊന്നാദ് മധു കാട്ടിക്.
പോലെയാണ്.
മുങ്ങാണെങ്കിലും മുങ്ങാണെങ്കിലും അന്തസ്സോടാണ് മുങ്ങുന്നത്.
മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടി വന്നതാ.
അന്തസ്സോടെ മുങ്ങുന്ന ആളാണ്. ലിയാഖത്ത് എന്തായാലും കേറിയില്ലേ, സമ്മതിച്ചു പോയിക്കൂടെ?
മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ബാസിലെ. നീ ഇവിടെ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ
അല്ല, എത്ര?
ചായ കുടിച്ചില്ല.
വേണ്ട, വേറെ വഴി കുടിച്ചു.
മലയാളം ആര് പറഞ്ഞു? മലയാളം
വരുന്ന വഴിക്ക് കുടിച്ചു.
ദിവസം അതേപോലെ തന്നെ സംവാദം അടിമത്തം ഇസ്ലാമിലും ആധുനികതയിലും. ഇത് കൊടു ഇത് കൊടുത്തത് അപ്പൊ നുണയായിരുന്നു. മറ്റേതിൽ കൊടുത്തത് ആ, പിന്നെ ആ, ചോദിക്കാതെ ഒരു
ഈ സംവാദം ഇന്ന് നടക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ ആ ബാസിലിനെ വിളിച്ചിരുന്നല്ലോ. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞാൻ ബാസിലിനെ വിളിച്ചില്ലേ ബാസിലെ?
ആ ഓൺലൈനിൽ സംവാദത്തിന് വരാൻ പറഞ്ഞു.
ഓൺലൈനിലല്ലല്ലോ, ഞാൻ ഫോൺ വിളിച്ചപ്പോ കട്ട് ചെയ്ത് ഓടിപ്പോയല്ലേ ചെയ്ത് ബാസിലെ?
അരമണിക്കൂർ വേണമെങ്കിൽ തരാം.
എന്താണ്?
ഇവിടെ വന്നിരിക്കാം, ഇവിടെ ഇരിക്കാം. എനിക്ക് വേണമെങ്കിൽ മൂത്രമൊഴിക്കുന്ന കാണാം.
ആ ഓൺലൈൻ തന്നെ വേണമെന്നുണ്ടോ?
വേണ്ട, വേണ്ട.
നിങ്ങൾ ഇങ്ങോട്ട് പോര്.
ആ- ആ- ആ കാണുന്ന സീറ്റ്
ഈ കോന്തനാണ് സി I D. ഉണ്ടാ കോന്തനാണെങ്കിൽ ഭയങ്കര ബുദ്ധിയായിരിക്കും.
തയ്യാറല്ലെങ്കിൽ വരാൻ തയ്യാറല്ലെങ്കിൽ
അപ്പൊ നമുക്ക് അങ്ങനെ കോഴിക്കോട് കാണാം, കോഴിക്കോട് കാണാം. ഈ സംവാദവുമായി ബന്ധപ്പെട്ട് ഇവിടെ
ചെയ്യാം. തയ്യാറുണ്ടോ ഇല്ലേ? തയ്യാറുണ്ടോ ഇല്ലേ? യെസ്.
നുണയുമല്ലാതെ ബാസിൽ കേരളത്തിൽ ഇന്നുവരെ കണ്ട ഇസ്ലാമിക ദഅവാ പ്രവർത്തകരെ
ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് നിന്റെ തട്ടിപ്പ്
അവനെ പിടികൂടാൻ എല്ലാവരും സഹകരിക്കണം, പ്ലീസ്.
ഒരു സി I D ജീവനോടെ ആദ്യമായിട്ടാ കാണുന്നേ.
ജീവനില്ലാത്ത സി I ഡിയെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇപ്പോൾ തയ്യാറാവുക, സംവാദത്തിന് തയ്യാറാവുക. ഇല്ലെങ്കിൽ ഓടുക. ലൈവായി ലിയാഖത്ത് അലി ഓടുന്നത്.
ന്യായങ്ങളുടെ വിചാരണ
കറണ്ട് പ്രശ്നമില്ല, മൈക്ക് പ്രശ്നമില്ല, താങ്കൾക്ക് വരാൻ ധൈര്യം ഉണ്ടല്ലോ.
മനസ്സിലായോ? നിങ്ങളുടെ അവസാനത്തെ ന്യായമാണിത്.
ഒരു വ- ഒരു yes or no ചോദ്യം ചോദിക്കട്ടെ?
ജനുവരി ജനുവരി
നിങ്ങൾ കോഴിക്കോട് ഇവിടെ അന്ന് കഴിഞ്ഞാൽ ഇവിടെ എണ്ണായിരം ആൾക്കാരുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഉളുപ്പില്ലാതെ ഇരിക്കുന്നവന്മാരുടെ വഷളങ്കിരി ഒരു സംവാദ പരിപാടി അത്രയോ സംഘടിപ്പിക്കുന്നത്?
എണ്ണായിരം ആൾക്കാരൊന്നും ഇവിടെ കേൾക്കാം.
ഇങ്ങനെയാണോ സംഘ- സംവാദ പരിപാടി സംഘടിപ്പിക്കുന്നത്?
ഞാൻ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ട്. എന്തായാലും ഇപ്പോ
മോഡറേറ്ററോട് ഒരു മിനിറ്റ് സംസാരിക്കാൻ, അത് കേൾക്കാൻ കേൾപ്പിക്കാത്ത മോഡറേറ്ററോ നുണയാണ്. ഷിഹാബുദ്ദീനെ കുറിച്ച് പറഞ്ഞ നുണ, ഷിഹാബുദ്ദീനെ കുറിച്ച് പറഞ്ഞ നുണ, ആരിഫിനെ കുറിച്ച് പറഞ്ഞ നുണ, എന്നെ കുറിച്ച് പറഞ്ഞ നുണ.
അതെ. അപ്പൊ As a moderator രണ്ട് രണ്ട് സംവാദകരോടും സംവാദം ചോദിക്കുകയാണ്.
വിശ്വാസികളെ വഞ്ചിക്കുന്ന, കബളിപ്പിക്കുന്ന മതക്കച്ചവടക്കാർ മാത്രമാകുന്നു നിങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
അബ്ദുള്ള ബാസിൽ സംവാദത്തിന് റെഡിയാണോ?
അബ്ദുള്ള ബാസിൽ എന്ന ഞാൻ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തിയുമായി സംവാദത്തിന് ഇപ്പോൾ എല്ലാ നിലക്കും പൂർണ്ണ കോൺഫിഡൻസോടുകൂടി തയ്യാറാണ്.
നെറ്റ് ഉണ്ടോ?
നെറ്റ് ഉണ്ട്.
കറണ്ട് ഉണ്ടോ?
കറണ്ട് ഉണ്ട്.
മൈക്ക് ഉണ്ടോ?
മൈക്ക് ഉണ്ട്.
ഓക്കെ, ഇനി ലിയാഖത്ത് അലി സംവാദത്തിന് തയ്യാറാണോ?
സംവാദത്തിന് ഒരു ഒരാളെ സംവാദത്തിന് വിളിക്കേണ്ടുന്ന മര്യാദ എന്താണ് മോഡറേറ്ററെ?
ഉണ്ടല്ലോ. ഏയ്, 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 ഏയ്.
മോഡറേറ്റർ മറുപടി പറ. മോഡറേറ്ററെ, എങ്ങനെയാ, എന്താ സംവാദം എന്ന് പറഞ്ഞാൽ? എന്താ സംവാദം മോഡറേറ്ററെ?
തയ്യാറാണല്ലോ?
എന്താണ് മോഡറേറ്ററെ സംവാദം? പറയ്, പറയ്, പറയ്.
പരസ്പരം വ്യക്തമായ സമയം നിശ്ചയിച്ച് സംവദിക്കുന്നതിനാണ് സംവാദം എന്ന് പറയാം.
Okay, very good. അപ്പൊ ആരൊക്കെയാണ്?
ഇത് വളരെ മാന്യമായിട്ടുള്ള ഓഡിയൻസ് ആണ്.
മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണോ?
ഇവിടെ താങ്കളുടെ ഇജ്ജാതി വർത്തമാനം പറയാനുള്ള സമയമല്ല. ഇത് ഡിബേറ്റിനാണ് സമയം താങ്കൾക്കുള്ളിൽ കയറി ലിങ്ക് എന്ന് പറയുമ്പോ അപ്പുറത്ത് അതും ഇതോ കേൾക്കുന്ന
മ്യൂട്ട് ചെയ്ത് അത് തന്നെയാ പറയുന്നത്.
അത് ഭരമ ഭയക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ, ഛേ, ഛേ, ഛേ. ഏതാ കേറി, കേറി, കേറി.
ഹറാമേ ഹറാമേ.
വീ- വീ- വീണ്ടും വീണ്ടും നമസ്കാരം. അറബി ആ, ശരി, പോട്ടെ. ആ, വണ്ടി, വണ്ടി, വണ്ടി.